ഹായ് ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഴം കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നേരെ കിച്ചണിലേക്ക് പോവാം. അപ്പം നമ്മൾ അതിന് വേണ്ടി സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി 3 പഴം എടുത്തിട്ടുണ്ട്. ഇനി ഉമ്മച്ചി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പഴത്തിന്റെ കുപ്പായൊക്കെ ഒരുമിച്ച് ഇനി ഇതിന്റെ കറുത്ത സാധനങ്ങളൊക്കെ മാറ്റി, ഇതിന്റെ കറുപ്പ് സാധനങ്ങളൊക്കെ മാറ്റി ഇനി ഇത് ഉമ്മച്ചി നല്ലോണം കുഴച്ച. നമ്മളെ പഴത്തിനെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം അമ്മച്ചി. അമ്മച്ചി ഇനി 3 സ്പൂൺ പഞ്ചസാര കൊട്ടിക്കോളി. അമ്മച്ചി ഇനി ഏലക്കായ ഇതൊക്കെ പൊടിച്ചിട്. ഇനി നല്ലോണം ഇത് കുഴച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ചിട്ട് കുഴക്കാം. അപ്പം ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഉമ്മച്ചേ ഇനി ചിത്രപ്പണികൾ തുടങ്ങിക്കോ. ചിത്രപ്പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്ത് കൊടുക്കാം.
വേറെ ആകൃതികളുണ്ട് കേട്ടോ. ഇനി കാക്കുന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.